ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, കുടുംബ കൂട്ടായ്മ ശുശ്രൂഷയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തതിന് ശേഷം ആദ്യമായിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷക്കാലം നമ്മുടെ അതിരൂപതയിൽ കുടുംബ കൂട്ടായ്മ ശുശ്രൂഷ ഏറ്റവും മനോഹരമായി നിർവഹിച്ചത് പെരിയ ബഹുമാനപ്പെട്ട മോൺസിഞ്ഞൂർ സിബി പാലാക്കുഴി അച്ഛൻ്റെ നേതൃത്വത്തിലുള്ള ടീമാണ്. അച്ഛനും ടീമിനും അവർ ചെയ്ത ഏറ്റവും നിസ്തുലമായ ഈ ശുശ്രൂഷയ്ക്ക് അതിരൂപതയുടെ മുഴുവൻ ഹൃദയപൂർവമായ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഈ മാസം നമ്മുടെ ചർച്ചയ്ക്കും വിചിന്തനത്തിനുമായിട്ട് നമ്മൾ കാണുന്ന വിഷയം വൈദേശിക മിഷണറിമാർ, പ്രത്യേകിച്ച് ക്രൈസ്തവ മിഷണറിമാർ ഈ കേരളത്തിൻ്റെ വളർച്ചയ്ക്കും നന്മയ്ക്കുമായി ചെയ്ത സംഭാവനകളെക്കുറിച്ചുള്ളതാണ്. തീർച്ചയായിട്ടും ഈ മാസവും നമ്മളോട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് തലശ്ശേരി അതിരൂപതയുടെ പ്രൊക്കുറേറ്ററായ പ്രമുഖ ദൈവശാസ്ത്രജ്ഞൻ ഡോക്ടർ ജോസഫ് കാക്കരമറ്റത്തിൽ അച്ഛനാണ്. ഈ എപ്പിസോഡിലൂടെ അച്ഛൻ ഏതാനും ചില വൈദേശിക മിഷണറിമാരെയും അവര് കേരള സമൂഹത്തിന് ചെയ്ത നിസ്തുലമായ സംഭാവനകളെയും ഇന്നും നിലനിൽക്കുന്ന സ്വാധീനം ചെലുത്തിയ സംഭാവനകളെയുമാണ് വിവരിക്കുന്നത്. നമ്മളിത് ശ്രദ്ധാപൂർവം കേൾക്കുന്നതിലൂടെ അല്പാൽപമായി നമ്മുടെ സമുദായം ഈ കേരള സമൂഹത്തിന് കൊടുത്തിട്ടുള്ള നിസ്തുലമായ സംഭാവനകളെക്കുറിച്ചുള്ള അറിവിലേക്ക് ആഴപ്പെടാനും അത് മറ്റുള്ളവരോട് സംസാരിക്കാനും നമുക്ക് ഗുണകരമായി തീരും. അതുകൊണ്ട് നമുക്ക് അച്ഛനെ ശ്രദ്ധാപൂർവം ശ്രവിക്കാം.
ഏറ്റവും സ്നേഹമുള്ളവരെ, ചരിത്ര അവബോധമാണ് ഒരു സമുദായത്തിൻ്റെ സ്വത്തുബോധത്തിൻ്റെ അടിസ്ഥാനം എന്നതിനെ ആസ്പദമാക്കി കേരള സമൂഹത്തിൽ ക്രൈസ്തവ സമൂഹം നടത്തിയ നിർണായകമായ സ്വാധീനങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഈ കഴിഞ്ഞ എപ്പിസോഡുകളിലൂടെ നാം ചിന്തിക്കുകയായിരുന്നു. സാമൂഹിക നവോത്ഥാനത്തിന് വിത്തുപാകിയതും വിദ്യാഭ്യാസ രംഗത്തും ഒപ്പം തന്നെ മെഡിക്കൽ രംഗത്തുമൊക്കെ ക്രൈസ്തവ മിഷണറിമാർ നടത്തിയ അതുല്യമായ സംഭാവനകളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിൽ ചിന്തിക്കുകയായിരുന്നു. ഈ ചരിത്ര അവബോധം ഓരോ വ്യക്തിക്കും, പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹ അംഗങ്ങൾക്ക് അത്യന്താപേക്ഷിതമാണെന്ന് സമീപകാല സംഭവങ്ങൾ തെളിയിക്കുന്നുണ്ട്. ഈ അടുത്ത നാളുകളിൽ യൂണിവേഴ്സിറ്റി ഡിഗ്രി പഠനത്തിൻ്റെ പുസ്തകങ്ങളിൽ, പരിഷ്കരിച്ച പുസ്തകങ്ങളിൽ കേരളത്തിൻ്റെ സാമുദായികമായിട്ടുള്ള, സാംസ്കാരികമായിട്ടുള്ള, ചരിത്രപരമായിട്ടുള്ള നവോത്ഥാനങ്ങളെക്കുറിച്ചുള്ള ഭാഗങ്ങളിൽ ഒരു മതത്തിന്റെ മാത്രം വസ്തുതകളെ പർവ്വതീവൽക്കരിക്കുന്നത് നാം കാണുകയുണ്ടായി. ക്രൈസ്തവ സമുദായ അംഗങ്ങളുടെ സംഭാവനകളെ തിരസ്കരിക്കുന്ന, തമസ്കരിക്കുന്ന, അർദ്ധസത്യങ്ങളെ ചിത്രീകരിക്കുന്ന ഇപ്രകാരമുള്ള അവസ്ഥകൾ സംജാതമാകുമ്പോൾ ഒരു സമുദായ അംഗമെന്ന നിലയ്ക്ക് ഒരു സമൂഹത്തിന്റെ നന്മയ്ക്കു വേണ്ടി സത്യത്തെ തിരിച്ചറിയുവാനും അത് പ്രഘോഷിക്കുവാനും നമുക്കെല്ലാവർക്കും കടമയുണ്ട്. ഈ അടുത്ത നാളുകളിൽ ആർ എസ് എസിന്റെ പത്രമായിട്ടുള്ള കേസരിയുടെ ഒരു പത്രാധിപൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്: ക്രൈസ്തവരിൽ എത്ര പേര് സാമൂഹിക പരിഷ്കർത്താക്കളായി കേരള സമൂഹത്തിലുണ്ട്? ഈ ഒരു ചോദ്യം നമ്മളോടാണ് ചോദിക്കുന്നതെങ്കിൽ പലപ്പോഴും നമ്മൾ പെട്ടെന്ന് അസ്വസ്ഥതപ്പെടുകയും അല്ലെങ്കിൽ നമ്മുടെ അജ്ഞത നിമിത്തം നമ്മൾ നിശബ്ദരാവുകയും ചെയ്യാറുണ്ട്. യഥാർത്ഥത്തിൽ കേരള ചരിത്രത്തെ വസ്തുനിഷ്ഠമായി പഠിക്കുന്ന ഏതൊരു ചരിത്ര അന്വേഷിയും വസ്തുനിഷ്ഠമായിട്ട് പറയുന്ന ഏക കാര്യം, കേരളത്തിലെ ക്രൈസ്തവ മിഷണറിമാരാണ് സമുദായ നവോത്ഥാനത്തിന് തുടക്കം കുറിച്ചത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. പ്രത്യേകിച്ച് ആയിരത്തി എഴുന്നൂറ്റി ഒന്നിൽ കേരളത്തിലെത്തിയ അർണോസ് പാതിരി ഭാഷയുടെ അല്ലെങ്കിൽ വ്യാകരണത്തിന് അടിസ്ഥാനമിട്ടത് ഈ ഒരു വലിയ മിഷണറി ആയിരുന്നു. ഒരു സമൂഹത്തെ മുഴുവൻ ഉദ്ധരിക്കുവാനായിട്ട് ആദ്യമേ തുടങ്ങേണ്ടത് അന്ധകാരമാകുന്ന അജ്ഞതയെ മാറ്റിക്കളഞ്ഞ് വിജ്ഞാനത്തിന്റെ വെളിച്ചം ഒരു ജനസമൂഹത്തിന് പകർന്നു നൽകുക എന്നതാണ്. അച്ചടി പ്രസ്തുകൾ സ്ഥാപിച്ചുകൊണ്ട്, ബൈബിൾ തർജ്ജമ ചെയ്തുകൊണ്ട് ഈ ഒരു തുടക്കം കുറിച്ച, വിജ്ഞാനത്തിന്റെ മേഖലയ്ക്ക് തുടക്കം കുറിച്ച അർണോസ് പാതിരിയുടെ പേര് നമ്മളാരും മറന്നു പോകരുത്. വീണ്ടും ആയിരത്തി എണ്ണൂറ്റി ആറിൽ കേരളത്തിലെത്തിയ ലണ്ടൻ മിഷണറി സൊസൈറ്റി, ആയിരത്തി എണ്ണൂറ്റി പതിനാറിലെത്തിയ C M S missionary society, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ കേരളത്തിൽ വന്ന ബാസൽ മിഷൻ, ഈ മൂന്ന് മിഷനുകളെ കുറിച്ചും നമ്മൾ കൃത്യമായ അവബോധം ഉൾക്കൊള്ളേണ്ടവരാകുന്നു. കാരണം ഇവരായിരുന്നു കേരളത്തിന്റെ സാമൂഹിക ഇൻഡസ്ട്രിയൽ അല്ലെങ്കിൽ വ്യവസായങ്ങൾക്കൊക്കെ അടിത്തറ പാകിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വീണ്ടും ലെപ്രസി സ്ഥാപന സാനിറ്റോറിയങ്ങൾ സ്ഥാപിക്കുകയും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ കോഴിക്കോട് ഒരു മിഷൻ ആശുപത്രിയും തുടങ്ങുകയും ഒക്കെ ചെയ്തത് ഈ മിഷണറിമാരായിരുന്നു. ഇതിലേറ്റവും സുപ്രധാനമായിട്ട് ബാസൽ മിഷന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കുന്നത് അങ്ങേയറ്റം ഉചിതമായിരിക്കും. കാരണം മലബാറില് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ മിഷൻ ട്രേഡിംഗ് കമ്പനി എന്ന് പറയുന്ന ഒരു കമ്പനി രൂപീകരിക്കുകയും മൂലധന നിക്ഷേപങ്ങൾ ഗൗരവമായിട്ട് സ്വരുക്കൂട്ടുകയും നൂറുകണക്കിന് ആൾക്കാർക്ക് ജോലി കൊടുക്കുകയും ചെയ്യുന്ന ഒരു കമ്പനിയായിട്ട് ബാസൽ മിഷന്റെ പ്രവർത്തനങ്ങൾ മാറിയിട്ടുണ്ട്. ഓട് നിർമ്മാണം, ഓട്ട് നിർമ്മാണം, അതേപോലെ തന്നെ നെയ്ത്തുശാലകളുടെ സ്ഥാപനം, I T ഐകള്, അതേപോലെ പ്രസ് തുടങ്ങിയ പത്രമാധ്യമങ്ങളുടെ സ്ഥാപനങ്ങളുടെ തുടക്കക്കാര് എന്ന നിലയ്ക്ക് ബാസൽ മിഷൻ ചെയ്ത വലിയ ഒരു ശക്തമായിട്ടുള്ള പ്രവർത്തന ശൈലിയുണ്ട്. ആയിരത്തി എണ്ണൂറുകളില് ആയിരത്തി എണ്ണൂറുകളില് ഏറ്റവും ശക്തമായിട്ട്, അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി എൺപതില് നമ്മുടെ രാജ്യം വളരെ ശക്തമായിട്ടുള്ള ഒരു ഭക്ഷണക്ഷാമവും ഭീഷണിയും നേരിട്ടപ്പോൾ ആയിരക്കണക്കിന് ആൾക്കാർക്ക് തുണയായി നിന്നത് ഈ ബാസൽ മിഷന്റെ ഇപ്രകാരമുള്ള വലിയ കമ്പനികളായിരുന്നു. ഈ പ്രധാനപ്പെട്ട കമ്പനികള് ഫറോക്ക്, പുതിയറ, കൊടക്കല് തുടങ്ങിയ ഓല ഒലവക്കോട് തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള ഓട്ട് കമ്പനികളിൽ ആയിരക്കണക്കിന് ആൾക്കാര് ജോലി അവിടെ ലഭിക്കുകയും ഇപ്രകാരമുള്ള വലിയ ഒരു ഭക്ഷ്യ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തത് ചരിത്രരേഖകളിൽ നമുക്ക് കാണാം. ബാസൽ മിഷന്റെ വ്യാവസായിക പ്രവർത്തനങ്ങൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ഒന്നിച്ചു ചേർത്ത് മിഷൻ ട്രേഡിംഗ് കമ്പനി എന്ന ഒരു കമ്പനി രൂപീകരിക്കുകയുണ്ടായി. ആയിരക്കണക്കിന് പാവപ്പെട്ടവർക്ക് ജോലി ലഭിച്ച ഒരു വ്യവസായ സംരംഭമായിരുന്നു. ഒരുപക്ഷെ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ മലബാർ മേഖലയിൽ ഏറ്റവും വലിയ തൊഴിൽദാതാക്കളായിട്ട് ബാസൽ മിഷന്റെ നെയ്ത്ത് കമ്പനികള്, ഓട്ട് കമ്പനികൾ ഉയർന്നു വന്നു. പ്രത്യേകിച്ച് ഒലവക്കോട്, അതേപോലെ തന്നെ ഫറോക്ക്, കൊടയ്ക്കൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഓട്ട് കമ്പനികളില് ദളിത് വംശത്തിൽപ്പെട്ട ദളിതരായിട്ടുള്ള നൂറുകണക്കിന് ജനങ്ങൾക്ക് ജോലി കൊടുത്തതുകൊണ്ട് ജാതീയപരമായിട്ടുള്ള വേർതിരിവുകൾ പതുക്കെ പതുക്കെ ഇല്ലാതാവുകയും സാമ്പത്തികമായ ഉന്നമനങ്ങൾ അവർക്കുണ്ടാവുകയും ചെയ്തു. നെയ്ത്ത് കമ്പനികള്, ഓട്ട് കമ്പനികള്, അതേപോലെ തന്നെ വ്യവസായ സംരംഭങ്ങള്, നെയ്ത്ത് തുടങ്ങിയ വ്യവസായ സംരംഭങ്ങൾ പാവപ്പെട്ടവരിലേക്ക് എത്തിച്ചേർന്നതോടുകൂടെ സാമ്പത്തികപരമായിട്ടുള്ള ഉന്നമനം പ്രാപിച്ച ഒരു സമൂഹം പാവപ്പെട്ടവരുടെ ഇടയിൽ നിന്നും ഉയർന്നു വന്നു എന്നുള്ളത് ചരിത്രപരമായ വസ്തുതയാണ്. അതേപോലെ തന്നെ തോട്ടം തൊഴിലാളികളെ സംഘടിപ്പിക്കുകയും തോട്ടത്തെ ഒരു വ്യാവസായിക സംരംഭങ്ങളാക്കി മാറ്റുകയും ചെയ്തത് ഇംഗ്ലീഷ് മിഷണറിമാരായിരുന്നുവെന്ന് നമുക്കറിയാം. ചായപ്പൊടി അല്ലെങ്കിൽ ചായ, കാപ്പിപ്പൊടി, സുഗന്ധവ്യഞ്ജനങ്ങൾ, റബ്ബർ തുടങ്ങിയ തോട്ടം മേഖലയിലുള്ള ഒരു വലിയ വളർച്ചയ്ക്ക് നിദാനമായി തീർന്നത് ക്രൈസ്തവ മിഷണറിമാരായിരുന്നു. വീണ്ടും നമ്മൾ കാണുന്നത് ഡിസ്പെൻസറികൾ തുടങ്ങിയത് ചരിത്രത്തിൽ നമ്മൾ അതിനെക്കുറിച്ച് കണ്ടു കഴിഞ്ഞതാണ്. കേരളത്തിന്റെ സാംസ്കാരിക നവോത്ഥാനത്തിന് തുടക്കം കുറിച്ചത് ക്രൈസ്തവ മിഷണറിമാരായിരുന്നു എന്നുള്ളത് നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്. മാറുമറയ്ക്കൽ സമരത്തിന്റെ മലബാർ മാനുവലിന്റെ, പൗരാവകാശ സംരക്ഷണത്തിന്റെ, വൈക്കം സത്യാഗ്രഹത്തിന്റെ ഒക്കെ പിന്നാമ്പുറത്ത് പ്രവർത്തിച്ച ക്രൈസ്തവ മിഷണറിമാരെ കുറിച്ച്, ക്രൈസ്തവ നേതാക്കന്മാരെ കുറിച്ച് നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു അവബോധമുണ്ടാകണം. ഈ പത്രാധിപൻ, കേസരി പത്രാധിപൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, എത്ര ക്രൈസ്തവര് ഉണ്ടാകുമെന്ന്. ഒരുപക്ഷെ നൂറുകണക്കിന് ക്രൈസ്തവ മിഷണറിമാരുടെയും ഈ കേരളത്തിലെ തന്നെ സാംസ്കാരിക നായകന്മാരുടെയും സമുദായ നേതാക്കളുടെയും പേരുകൾ നമ്മുടെ മനസ്സിലുണ്ട്. ചാൾസ് റീഡ് മീഡ്, ആ പേര് നമുക്ക് ഒരിക്കലും മറക്കാൻ പാടില്ലാത്തതാണ്. William Thomson, Richard Neale, John Smith, അതേപോലെ Thomas Norton, John Hawkes, Thomas G Ragland, Henry Baker, Benjamin Bailey, J Coyle, Hermann Gundert, Arnos പാതിരി തുടങ്ങിയ നൂറുകണക്കിന് മിഷണറിമാര് കേരളത്തിന് നൽകിയ സംഭാവനകൾ അദ്വിതീയമാണ്. അക്കൂട്ടത്തിൽ ചാവറ പിതാവിന്റെ പേരുകൾ നിസ്തർക്കമായി നമ്മുടെ എല്ലാവരുടെയും മനസ്സുകളിലുണ്ട്. വീണ്ടും ഇപ്രകാരമുള്ള ഒരു വലിയ ശക്തമായ സമുദായ നവോത്ഥാനത്തിന് തുടക്കം കുറിച്ചത സുറിയാനി ക്രൈസ്തവരുടെ പേരുകൾ പോലും നമ്മൾ ആരും മറന്നു പോകരുത്. ഒരുപക്ഷെ പാമ്പാടിയിൽ ജോൺ ജോസഫും തേവർപറമ്പിൽ കുഞ്ഞച്ചനെ കുറിച്ചും ചാവറ കുര്യാക്കോസിനെ കുറിച്ചും ഒപ്പടം തന്നെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത, ദണ്ഡി സമരത്തിൽ പങ്കെടുത്ത തേവർതുണ്ടിയിൽ ടൈറ്റസ്, വൈക്കം സത്യാഗ്രഹത്തിന്റെ സൂത്രധാരനായിരുന്ന barrister John Joseph, T M Varghese, Annie Mascarene, Accamma Cherian, ഒപ്പം തന്നെ കേരളത്തിന്റെ സമുദായ നേതാക്കന്മാരിൽ അഗ്രഗണ്യനായിരുന്നിട്ടുള്ള തച്ചിൽ മാത്തു തരകൻ തുടങ്ങിയവരുടെ പേരുകൾ നമ്മുടെ മനസ്സിലുണ്ടാകണം. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരമുള്ള ഒരു ക്രൈസ്തവ മിഷണറിമാരുടെയും കേരളത്തിലെ സുറിയാനി ക്രൈസ്തവ നേതാക്കളുടെയും അശ്രാന്തമായ പരിശ്രമ ഫലമാണ് കേരളത്തിന്റെ സാമൂഹിക മുന്നേറ്റമെന്ന് നമുക്ക് നിസ്തർക്കം നമുക്ക് പറയാനായിട്ട് പറ്റും. തരീത് കുഞ്ഞുതമ്മന്റെയും അതേപോലെ തന്നെ എം എം വർക്കിയുടെയും സി അന്തപ്പായിയുടെയും ഒക്കെ പേരുകൾ ക്രൈസ്തവരുടെ ഹൃദയത്തിൽ ആകെ ആലേഖനം ചെയ്യപ്പെടേണ്ടതാണ്. തുടർന്ന് വരുന്ന ക്ലാസ്സുകളിൽ ഈ ക്രൈസ്തവ മുന്നേറ്റത്തിന്, കേരളത്തിലെ സാംസ്കാരിക മുന്നേറ്റത്തിന് നെടുനായകത്വം വഹിച്ച സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേരുകൾ, ഈ സാമൂഹ്യ വിപ്ലവത്തിന് തുടക്കം കുറിച്ച പിതാക്കന്മാരുടെ, സാമുദായിക നേതാക്കന്മാരുടെ സംഭാവനകളെ കുറിച്ച് നമുക്ക് കാണാം. Thank you.